പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് അത്തിപ്പഴം. അത്തിപ്പഴം എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണ്. പഴുത്ത അത്തിപ്പഴം, ഇത് പഴുത്തിട്ടില്ല, പച്ചയാണ്. പഴുത്ത അത്തിപ്പഴം പോലെ ഉണക്കിയ അത്തിപ്പഴവും ഒരുപോലെ പോഷക സമ്പന്നമാണ്. ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകളുടെ കലവറ കൂടിയാണിത്. ഫൈബർ നല്ല രീതിയിൽ നല്ല ഫൈബർ നല്ല അളവിലുള്ളതിനാൽ കുടലിൻ കുടലിൻ്റെ ആരോഗ്യത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ വളരെ നല്ലതാണ് അത്തിപ്പഴം. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവ വളരെ നല്ലതാണ്. അത്തിപ്പഴം കൊണ്ടുള്ള ഗുണങ്ങൾ കൂടുതലാണ്. ഉണങ്ങിയ അത്തിപ്പഴം കുതിർത്ത് കഴിക്കുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട്. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാനും മലബന്ധം തടയാനും ഗുണം ചെയ്യും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും അത്തിപ്പഴം പതിവായി കഴിക്കുന്നത് നല്ലതാണ്.
റൗണ്ട് ചെയ്ത് ഈ ട്രീ എല്ലാം ഇവിടെ എല്ലാം അവിടെ എല്ലാം പിടിച്ച് പോണെന്ന് പറ. ആണ്ട്
ഇതാണ് ഇതിൻ്റെ ഇല.
പിടിച്ച് വരുന്നതേ ഉള്ളത്.
ആ
ఉమ్. అయ్యి.
സോഡിയത്തിൻ്റെ അളവ് വളരെ കുറവുമാണ് അത്തിപ്പഴത്തിന്. തന്മൂലം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്.
തീരാ. എന്ത്?
ഗ്ലൈസമിക് സൂ
లోపల
ഗ്ലൈസമിക് സൂചിക കുറഞ്ഞ പഴമാണ് അത്തിപ്പഴം. ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന അയൺ അനീമിയ വരാതിരിക്കാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഗുണം ചെയ്യും.
ఈ కొలవండి.
వంశీ, అది వాళ్ళ చేసేస్తారు.
చచ్చిపోయావన్నా.